In Proverbs 3, 5 and 6,
സദൃശവാക്യങ്ങൾ 3:5-6 വാക്യങ്ങളിൽ
God clearly tells us tonight,
ഇന്ന് രാത്രി ദൈവം വ്യക്തമായി നമ്മോട് പറയുന്നു,
trust in the Lord with all your heart.
പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്ക,
Lean not on your own understanding.
സ്വന്തം വിവേകത്തിൽ ഊന്നരുത്.
In all your ways, submit to Him.
നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക,
He will make your paths straight.
അവൻ നിന്റെ പാതകളെ നേരെയാക്കും.
Don't lean on your own understanding or your knowledge.
അതെ, നിങ്ങൾ സ്വന്തം ബുദ്ധിയിലും ശക്തിയിലും വിവേകത്തിലും ഊന്നരുത്.
Don't struggle by yourself, my child.
എന്റെ കുഞ്ഞെ, നീ സ്വയം സംഘർഷത്തിലാകരുത്.
Submit your decision to me.
നിന്റെ തീരുമാനങ്ങൾ എനിക്ക് സമർപ്പിക്കൂ.
Tell me.
എന്നോട് പറയൂ.
I'm here to guide you.
നിനക്ക് വഴികാട്ടുവാൻ ഞാൻ ഇവിടെയുണ്ട്.
Trust me with your decision.
തീരുമാനങ്ങൾ എടുക്കുമ്പോൾ എന്നിൽ ആശ്രയിക്കൂ.
I'll make it simple for you.
ഞാൻ അതെല്ലാം നിനക്ക് ലളിതമാക്കിത്തരും.
I'll guide you with my knowledge.
ഞാൻ എന്റെ വിവേകത്താൽ നിന്നെ വഴി നടത്തും.
I'll beautifully get you blessed in your situation
നിന്റെ സാഹചര്യങ്ങളിൽ അനുഗ്രഹീതനാകുവാൻ ഞാൻ നിന്നെ സഹായിക്കും.
and make your path straight.
ഞാൻ നിന്റെ വഴികളെ നേരെയാക്കും.
Today, that's all we need to do.
എന്റെ സ്നേഹിതന്മാരെ, ഇന്ന് നമ്മൾ ചെയ്യേണ്ടത് അതുമാത്രമാണ്.
In Esther 4:16,
Esther 4:16 വാക്യത്തിൽ
the Queen Esther faced a big situation in her life.
Esther രാജ്ഞി തന്റെ ജീവിതത്തിൽ ഭയാനകമായ ഒരു സാഹചര്യം നേരിടുന്നു.
She and her people were under threat of being killed
Esther രാജ്ഞിയും അവളുടെ ജനങ്ങളും മരണഭീതിക്ക് അടിമപ്പെട്ടിരുന്നു.
because of an order in the land.
ആ ദേശത്തിലുണ്ടായ ഒരു രാജകൽപ്പന നിമിത്തം അവരുടെ കഥ കഴിയുവാൻ പോകുന്നു.
They are going to be finished. And Esther would have been so afraid.
Esther രാജ്ഞി വളരെയധികം ഭീതിയിലായിരുന്നിരിക്കും.
But at that moment, she decided and told her people,
എന്നാൽ ആ നിമിഷം Esther രാജ്ഞി ഒരു തീരുമാനമെടുത്ത് തന്റെ ജനത്തോട് പറഞ്ഞു,
come, let us fast for 3 days and pray to the Lord.
വരൂ, നമുക്ക് 3 ദിവസം ഉപവസിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
I know the Lord will answer us.
ദൈവം നമുക്ക് ഉത്തരം നൽകുമെന്ന് എനിക്കറിയാം.
I know the Lord will show us a way.
ദൈവം ഒരു വഴി കാണിച്ചു തരുമെന്ന് എനിക്കറിയാം.
Come, let us fast before the Lord.
വരൂ, നമുക്ക് ദൈവം മുൻപാകെ ഉപവസിച്ച് പ്രാർത്ഥിക്കാം.
They all prayed for 3 days.
our എല്ലാവരും 3 ദിവസം പ്രാർത്ഥിച്ചു.
And she went before the king.
രാജ്ഞി രാജാവിന്റെ മുൻപാകെ ചെന്നു.
And as she prayed to the Lord and committed her decision to the Lord,
രാജ്ഞി ദൈവത്തോട് പ്രാർത്ഥിച്ച് തന്റെ തീരുമാനം ദൈവത്തിന് സമർപ്പിച്ചതിനാൽ, തന്റെ സാഹചര്യങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ചതിനാൽ
committed her situation to the Lord, she was not afraid anymore.
രാജ്ഞി അല്പം പോലും ഭയപ്പെട്ടിരുന്നില്ല.
She went bold before the king.
അവർ ധൈര്യത്തോടെ രാജാവിന്റെ മുൻപാകെ ചെന്നു.
She stood there, and the king was pleased to look at her.
അവർ അവിടെ നിന്നു. രാജാവ് അവളിൽ പ്രസാദിച്ചു, അവളെ നോക്കി.
She got the favor of the king.
അവൾക്ക് രാജാവിന്റെ കണ്ണിൽ ദയ ലഭിച്ചു.
And he said, anything you ask, even half the kingdom, I will give it to you.
രാജാവ് പറഞ്ഞു, നീ എന്ത് ചോദിച്ചാലും, ഈ രാജ്യത്തിന്റെ പാതി ചോദിച്ചാലും ഞാൻ നിനക്ക് നൽകും.
What a turnaround.
എന്തൊരത്ഭുതകരമായ മാറ്റമാണ് ഉണ്ടായത്!
Instead of being killed,
കൊല്ലപ്പെടുന്നതിന് പകരം
She was offered half the kingdom.
രാജാവ് രാജ്യത്തിന്റെ പാതി ഭാഗം രാജ്ഞിക്ക് നൽകാമെന്ന് പറഞ്ഞു.
And she said, King, save our lives.
Esther പറഞ്ഞു, രാജാവേ, ഞങ്ങളുടെ ജീവൻ രക്ഷിക്കണമേ.
And indeed, he did.
രാജാവ് അതുപോലെ ചെയ്യുകയും ചെയ്തു.
God turned that situation around.
ആ സാഹചര്യങ്ങളെല്ലാം രാജാവ് തലകീഴാക്കി മാറ്റി.
He will turn it into your favor.
നിങ്ങളുടെ സാഹചര്യങ്ങളെ ദൈവം നിങ്ങൾക്കും അനുകൂലമാക്കി മാറ്റിത്തരും.
If only you ask Him.
നിങ്ങൾ ദൈവത്തോട് യാചിച്ചാൽ മാത്രം,
If only you wait on the Lord.
നിങ്ങൾ ദൈവത്തിനായി കാത്തിരുന്നാൽ മാത്രം.
Don't rush and panic.
നിങ്ങൾ പരിഭ്രാന്തരായി വീണ്ടും വിചാരമില്ലാതെ ഒന്നും ചെയ്യരുത്.
Don't struggle on your own, my children.
എന്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾ സ്വയം സംഘർഷത്തിൽ അകപ്പെടരുത്.
I will instruct you and show you the way.
ഞാൻ നിങ്ങളുടെ മേൽ ദൃഷ്ടിവെച്ച് നിങ്ങൾക്ക് ആലോചന പറഞ്ഞു തരും, പോകേണ്ടുന്ന വഴി കാണിച്ചു തരും.
Thank God, because He's our rock.
ദൈവത്തിന് നന്ദി പറയാം, കാരണം ദൈവം നമ്മുടെ പാറയാകുന്നു.
We can rely upon Him on all our decisions.
തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നമുക്ക് ദൈവത്തിൽ ആശ്രയിക്കുവാൻ കഴിയും.
God's blessing will be there when you surrender to the will of God.
നിങ്ങൾ ദൈവഹിതത്തിന് നിങ്ങളെ സമർപ്പിക്കുമ്പോൾ ദൈവാനുഗ്രഹങ്ങൾ ജീവിതത്തിലുണ്ടാകും.
Then there is no doubt.
പിന്നീട് നിങ്ങൾക്കൊരു സംശയവും ഉണ്ടാകില്ല.
All things work unto good for those who love the Lord.
ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു.
Jesus also had to make a tough decision.
യേശുക്രിസ്തുവിനും വളരെ പ്രയാസമുള്ള ഒരു തീരുമാനം എടുക്കേണ്ടി വന്നു.
It was his life
അത് യേശുവിന്റെ ജീവിതത്തെ സംബന്ധിച്ച തീരുമാനമായിരുന്നു.
to give himself on the cross.
തന്നെത്താൻ ക്രൂശിൽ ഏൽപ്പിച്ചു കൊടുക്കണമോ എന്ന തീരുമാനം.
It was not an easy decision.
അത് അത്ര എളുപ്പമുള്ള ഒരു തീരുമാനമായിരുന്നില്ല.
Blood came as sweat when he was praying at the Garden of Gethsemane.
Gethsemane തോട്ടത്തിൽ പ്രാർത്ഥിച്ചപ്പോൾ യേശുവിന്റെ വിയർപ്പ് തുള്ളികൾ രക്തത്തുള്ളികളായി നിലംപതിച്ചു.
He was really travailing before his Father.
യേശു തന്റെ പിതാവിന്റെ മുൻപാകെ അതികഠിനമായി വേദനിക്കുകയായിരുന്നു.
Lord, if it be your will, please remove this cup from me.
കർത്താവേ, അങ്ങേക്ക് കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്നും എടുത്തു മാറ്റേണമേ.
Please take this away from me.
ദയവായി ഈ പാനപാത്രം എടുത്തു മാറ്റേണമേ.
It is such a scary decision.
അത് അത്രമാത്രം സംഭ്രമജനകമായ ഒരു തീരുമാനമായിരുന്നു.
But the strength came from the Father.
എന്നാൽ പിതാവിൽ നിന്ന് യേശുവിന് ശക്തി ലഭിച്ചു.
He became his rock,
പിതാവ് യേശുവിന്റെ പാറയായി തീർന്നു.
strengthened him, and made him surrender to the Father's will.
യേശുവിനെ പിതാവ് ശക്തീകരിച്ചു. പിതാവിന്റെ ഹിതത്തിന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ യേശുവിനെ പ്രാപ്തനാക്കി.
Now he is a blessing to the whole world.
ഇപ്പോൾ യേശു ലോകത്തിന് മുഴുവൻ ഒരു അനുഗ്രഹമായി തീർന്നിരിക്കുന്നു.
Now he is exalted in the heavens.
ഇപ്പോൾ യേശു സ്വർഗത്തിൽ ഉയർത്തപ്പെട്ടിരിക്കുന്നു.
He will make you be with him in the heavens
സ്വർഗത്തിൽ യേശുവിനോടൊപ്പം ആയിരിക്കുവാൻ യേശു നിങ്ങളെ പ്രാപ്തരാക്കും.
as you honor him with your life,
നിങ്ങൾ ജീവിതം കൊണ്ട് യേശുവിനെ മാനിക്കുമ്പോൾ,
as you give all your decisions and your struggles into his hands,
നിങ്ങൾ സകല തീരുമാനങ്ങളും നിങ്ങളുടെ സംഘർഷങ്ങളും യേശുവിന്റെ കരങ്ങളിൽ സമർപ്പിക്കുമ്പോൾ,
saying, Lord, let thy will be done.
കർത്താവെ, അങ്ങയുടെ ഹിതം നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്
Even if you're facing quick decisions in your life,
ജീവിതത്തിൽ അതിവേഗ തീരുമാനങ്ങൾ എടുക്കേണ്ട സന്ദർഭങ്ങളിൽ പോലും
just say a small prayer.
നിങ്ങൾ ഒരു ചെറിയ പ്രാർത്ഥന അർപ്പിക്കുവിൻ.
Lord, you come and bless me.
കർത്താവെ, അങ്ങ് വന്ന് എന്നെ അനുഗ്രഹിക്കണമേ, അങ്ങെന്നെ നയിക്കണമേ.
You lead me. And I know that you will start to feel God's guidance in your life today.
അപ്പോൾ ജീവിതത്തിൽ ഇന്നു മുതൽ ദൈവത്തിന്റെ മാർഗനിർദ്ദേശം അനുഭവിച്ചറിയുവാൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന് എനിക്കറിയാം.
The Spirit of God, the Holy Spirit, is here to come and lead you.
നിങ്ങളെ വഴി നടത്തുവാൻ ദൈവത്തിന്റെ ആത്മാവായ പരിശുദ്ധാത്മാവ് ഇവിടെയുണ്ട്.
He's going to personally lead you in your life,
ആത്മാവ് ജീവിതത്തിൽ നിങ്ങളെ വ്യക്തിപരമായി വഴി നടത്തുവാൻ പോകുന്നു.
personally teach you the scriptures,
വ്യക്തിപരമായി വചനം നിങ്ങളെ പഠിപ്പിക്കുവാൻ പോകുന്നു.
personally show you the right way.
വ്യക്തിപരമായി നേരായ മാർഗം നിങ്ങൾക്ക് കാണിച്ചു തരുവാൻ പോകുന്നു.
We're going to receive that grace tonight
നമ്മൾ ഇന്ന് ആ കൃപ പ്രാപിക്കുവാൻ പോകുന്നു.
to be filled with the Holy Spirit.
പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുന്നതിനുള്ള കൃപ.
Seek ye first my kingdom and my righteousness.
മുമ്പേ എൻ്റെ രാജ്യവും എൻ്റെ നീതിയും അന്വേഷിപ്പിൻ.
First my kingdom and my righteousness.
മുമ്പേ എൻ്റെ രാജ്യവും എൻ്റെ നീതിയും അന്വേഷിക്കുവിൻ.
And all these things will be added to you.
അതോടുകൂടി ഇതൊക്കെയും നിങ്ങൾക്ക് ലഭിക്കും.
Seek me first.
ആദ്യം എന്നെ അന്വേഷിക്കുവിൻ.
Seek me first.
ആദ്യം എന്നെ അന്വേഷിക്കുവിൻ.
Today we are here to have the rock as the center of our heart.
ഇന്ന് പാറയായ ദൈവത്തെ നമ്മുടെ ഹൃദയത്തിന്റെ കേന്ദ്രഭാഗമാക്കി തീർക്കുന്നതിനെ നമ്മളിവിടെ ആയിരിക്കുന്നു.
Center of our heart.
ഹൃദയത്തിന്റെ കേന്ദ്രഭാഗമാക്കി തീർക്കുന്നതിനെ
All the other stones which are blocking you from Him will be rolled away.
ദൈവത്തിൽ നിന്ന് നിങ്ങളെ തടയുന്ന സകല പാറകളും ഇന്ന് നിങ്ങളിൽ നിന്ന് ഉരുണ്ടകന്നു പോകും.
All of the desires and attachments will be rolled away.
അതുപോലെ സകല ദുരാഗ്രഹങ്ങളും ബന്ധങ്ങളും നിങ്ങളെ വിട്ട് ഉരുണ്ടുപോകും.
All that your life is centered around money and drugs and pleasures of the world will be rolled away.
നിങ്ങളുടെ ജീവിതം പണത്തിനും ലഹരി വസ്തുക്കൾക്കും ലോകമോഹങ്ങൾക്കും ചുറ്റിലുമാണ് കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്നതെങ്കിൽ അവയെല്ലാം ഇന്ന് നിങ്ങളെ വിട്ട് ഉരുണ്ടുപോകും.
All the sexual lustful desires will be rolled away.
സകല ലൈംഗികമായ ജഡമോഹങ്ങളും നിങ്ങളിൽ നിന്ന് ഉരുണ്ടകന്നു പോകും.
The desires for fame will be rolled away.
പ്രശസ്തിക്കു വേണ്ടിയുള്ള ആഗ്രഹം നിങ്ങളെ വിട്ടകന്നു പോകും.
You'll only want the rock, Jesus, to be the center of your heart.
നിങ്ങളുടെ ഹൃദയത്തിന്റെ കേന്ദ്രഭാഗമെന്ന നിലയിൽ യേശു എന്ന പാറ മാത്രം ഉണ്ടായിരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കും.
Instead of running after all these things, you'll be running after Jesus.
ഇത്തരം മോഹങ്ങൾക്ക് പിന്നാലെ ഓടുന്നതിനു പകരം നിങ്ങൾ യേശുവിന്റെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കും.
Busy running after Jesus.
നിങ്ങൾ യേശുവിനെ അനുഗമിക്കുന്നതിൽ തിരക്കുള്ളവരായിത്തീരും.
There was a boy in the Bible who was running after the pleasures of the world.
ഒരു ബാലനുണ്ടായിരുന്നു. വേദപുസ്തകത്തിൽ അവൻ ലോകമോഹങ്ങളുടെ പിന്നാലെ ഓടുകയായിരുന്നു.
Only saying, my friends and all the entertainment they bring is enough for my life.
എനിക്കെൻ്റെ സ്നേഹിതന്മാരും അവരിലൂടെ ലഭിക്കുന്ന വിനോദങ്ങളും മാത്രം മതിയെന്ന് അവൻ പറഞ്ഞുകൊണ്ടിരുന്നു.
Only all the parties and the drinking and the fun is enough for my life.
എൻ്റെ ജീവിതത്തിൽ തമാശയും മദ്യപാനവും വിരുന്നുകളും മാത്രം മതി.
That's all I need in my life.
എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആവശ്യമുള്ളത് അത് മാത്രമാണ്.
What did that bring him?
എന്നാൽ അതെല്ലാം അവൻ എന്താണ് നൽകിയത്?
It made him fall in the pig's feet,
അത്തരം കാര്യങ്ങളെല്ലാം ഒടുവിൽ അവനെ പന്നികളുടെ കുഴിയിൽ വീഴുമാറാക്കി.
begging for food,
അവൻ ഭക്ഷണത്തിനു വേണ്ടി കേണു.
because all his money was gone
കാരണം അവന്റെ പണമെല്ലാം നഷ്ടപ്പെട്ടിരുന്നു.
and he was left stranded in the street.
അവൻ കൈവിടപ്പെട്ടവനായി തെരുവിൽ അലഞ്ഞു തിരിയേണ്ടി വന്നു.
My friends, God doesn't want such an ending for us.
എൻ്റെ സ്നേഹിതന്മാരെ, നമുക്കങ്ങനെയൊരു അവസാനം ഉണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നില്ല.
God doesn't want such a fall in our lives.
അതുപോലൊരു വീഴ്ച നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നില്ല.
He wants us to be with Him,
നമ്മൾ ദൈവത്തോടൊപ്പം ആയിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു.
celebrating in the Father's house,
നമ്മൾ പിതാവിൻ്റെ ഭവനത്തിൽ ആഘോഷിക്കണമെന്നും
happy and singing around the Lord,
നമ്മൾ ദൈവത്തിൻ്റെ മുൻപാകെ പാട്ടുപാടി ആനന്ദിക്കണമെന്നും
day and night, night and day,
രാപ്പകൽ രാത്രിയും പകലും
enjoying the joy of the Lord,
നമ്മൾ ദൈവിക സന്തോഷം ആസ്വദിക്കണമെന്നും ദൈവം ആഗ്രഹിക്കുന്നു.
with Him being our rock.
ദൈവം നമുക്ക് പാറയായതിനാൽ.
In Revelation 22:13,
വെളിപ്പാട് 22:13
God says, I am the Alpha and Omega, the first and the last.
ദൈവം പറയുന്നു, ഞാൻ ആൽഫയും ഒമേഗയുമാകുന്നു, ആദിയും അന്തവുമാകുന്നു.
He wants to be the first and the last in your life,
നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ആദിയും അന്തവുമായി തീരുവാൻ ആഗ്രഹിക്കുന്നു.
for your heart to be centered around Him.
നിങ്ങളുടെ ഹൃദയം ദൈവത്തിനു ചുറ്റും കേന്ദ്രീകരിക്കപ്പെടുന്നതിനെ.
In Daniel 6 verse 10, Daniel was praying morning, afternoon, and night.
Daniel 6:10 Daniel രാവിലെയും വൈകുന്നേരത്തും ഉച്ചയ്ക്കും പ്രാർത്ഥിക്കുന്നത് നമ്മൾ കാണുന്നു.
He would just spend time praying 3 times a day.
അവൻ ദിവസം തോറും 3 പ്രാവശ്യം പ്രാർത്ഥിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്.
I know we're thinking it's so difficult.
അത് പ്രയാസമാണെന്ന് നമ്മൾ ചിന്തിച്ചേക്കാം.
But when you fall in love with Jesus,
എന്നാൽ നിങ്ങൾ യേശുവിനോട് സ്നേഹത്തിലാകുകയാണെങ്കിൽ
we'll be waiting for the time when we can come and talk to Him.
നമ്മൾ ആ പ്രാർത്ഥനാ സമയത്തിനായി കാത്തിരിക്കും ദൈവത്തോട് സംസാരിക്കുന്നതിന്.
Today, He will make you fall in love with Him,
ഇന്ന് യേശുവിനോട് സ്നേഹത്തിലാകുവാൻ യേശു നിങ്ങളെ സഹായിക്കും.
saying, I want the rock to be in the center of my heart.
യേശു എന്ന പാറ എൻ്റെ ഹൃദയത്തിൻ്റെ കേന്ദ്രഭാഗത്ത് ഇടം പിടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്,
I want your joy, Lord.
കർത്താവേ, എനിക്ക് അങ്ങയുടെ സന്തോഷം വേണം.
Because of that, even when the king set lions after him,
അക്കാരണത്താൽ രാജാവ് ദാനിയേലിനെ സിംഹങ്ങളുടെ ഗുഹയിൽ ഇട്ടുകളഞ്ഞിട്ടും
the lions could not touch him.
സിംഹങ്ങൾക്കവനെ തൊടുവാൻ കഴിഞ്ഞില്ല.
Even though the king threatened to take his life if he didn't interpret his dream,
സ്വപ്നം വ്യാഖ്യാനിച്ചില്ലെങ്കിൽ ഞാൻ നിന്റെ ജീവൻ എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് രാജാവ് ദാനിയേലിനെ ഭീഷണിപ്പെടുത്തി.
God revealed the interpretation.
എന്നിരുന്നാലും സ്വപ്നത്തിന്റെ വ്യാഖ്യാനം ദൈവം അവന് പറഞ്ഞുകൊടുത്തു.
And the king honored him by making ruler of Babylon.
ബാബേലിനെ ഭരണാധികാരിയാക്കി മാറ്റി രാജാവ് ദാനിയേലിനെ മാനിച്ചു.
And he made him over all the wise men in his court.
തന്റെ കൊട്ടാരത്തിലെ പണ്ഡിതന്മാർക്ക് മേലാധികാരിയാക്കി രാജാവ് ദാനിയേലിനെ നിയമിച്ചു.
Not afraid of the king's words,
രാജാവിന്റെ വാക്കുകളെ അവൻ ഭയപ്പെട്ടില്ല.
because his heart was after the Lord.
കാരണം അവന്റെ ഹൃദയം ദൈവത്തിൽ ഉറച്ചിരുന്നു.
He was attached to the Lord.
അവൻ ദൈവത്തോട് ബന്ധം സ്ഥാപിച്ചിരുന്നു.
No lion could touch him.
ഒരു സിംഹത്തിനും അവനെ തൊടാനായില്ല.
No man could touch him.
ഒരു മനുഷ്യനും അവനെ തൊടാനായില്ല.
The blessing of the Lord lifted him up to be a ruler.
ദൈവത്തിന്റെ അനുഗ്രഹം അവനെ ഒരു ഭരണാധികാരിയാക്കി ഉയർത്തി.
That's how the Lord wants our life to be built on the rock tonight.
നമ്മുടെ ജീവിതം ഇന്ന് അതുപോലെ പാറമേൽ പണിയപ്പെടണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്.
For our life to be centered around Jesus.
നമ്മുടെ ജീവിതം യേശുവിന് ചുറ്റിലുമായി കേന്ദ്രീകരിക്കപ്പെടുന്നതിനെ,
For us to give all our possessions, all our decisions to Him.
നമ്മുടെ സകല തീരുമാനങ്ങളും കൈവശമുള്ള സകലതും യേശുവിന്റെ പക്കൽ സമർപ്പിക്കുന്നതിനെ, അങ്ങനെ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു അനുഗ്രഹമാക്കി തീർക്കണമേ.
Saying, you bless me, Lord, and you make me a blessing. Use my life for your glory.
എൻ്റെ ജീവിതത്തെ അങ്ങയുടെ മഹത്വത്തിനായി ഉപയോഗിക്കണമേ.
Let your will be done.
അങ്ങയുടെ ഹിതം എൻ്റെ ജീവിതത്തിൽ നിറവേറട്ടെ.